എത്തിച്ച് ഒന്നിച്ച് ഈ നാലുപേരുടെയും മൃതദേഹങ്ങൾ സംസ്കരിക്കുമെന്നതാണ് വിവരം. ഇപ്പോൾ ഈ മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെക്കുമ്പോൾ നാട്ടുകാർ എങ്ങനെയാണ് യാത്രാമൊഴിയേകുന്നത്?
തീർച്ചയായും അഭിലാഷി, നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വേദനാജനകമായിട്ടുള്ള അങ്ങേയറ്റം സങ്കടകരമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ്. കാരണം ഈ മൂന്ന് പേരിൽ പ്രത്യേകിച്ചും ഈ സൽമാ ബീവി എന്ന് പറയുന്ന ഈ അഫാൻ എന്ന പ്രതിയുടെ വല്യുമ്മ, ഈ വല്യുമ്മ ഇവിടെ നാട്ടുകാർക്ക് വളരെ സുപരിചിതയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവർ ജനിച്ചു വളർന്നതും അവർ ഇത്രയും കാലം 88 വയസ്സുണ്ട്, 88 വർഷവും അവർ ജീവിച്ച നാടാണ് ഈ താഴെ പാങ്ങോട് എന്ന് പറയുന്നത്. മാത്രമല്ല അവർ നാട്ടുകാരായിട്ടൊക്കെ വളരെയധികം വളരെ നല്ല ബന്ധത്തിലുമായിരുന്നു. എല്ലാവരുമായി സംസാരിക്കുകയും എല്ലാ കാര്യങ്ങളിലും, പ്രത്യേകിച്ച് ഈ പള്ളിയുടെയൊക്കെ എന്തെങ്കിലും പരിപാടികൾ ഉണ്ടെങ്കിൽ അതിനൊക്കെ തന്റെ കയ്യിലുള്ള പണമൊക്കെ സംഭാവന ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ വളരെ ഒരു വ്യക്തമായ ഒരു ആത്മബന്ധം ഇവിടുത്തെ നാട്ടുകാരുമായും അയൽവാസികളുമായും മറ്റുമൊക്കെ ഈ സൽമാ ബീവിക്ക് ഉണ്ട്. അതുപോലെ തന്നെയാണ് ലത്തീഫ് സൽമാ ബീവിയുടെ മകനാണ്. അവരും ഇപ്പോൾ ഈ അവരുടെ ചുള്ളാടത്തുള്ള വീട്ടിലേക്ക് മാറുന്നതിന് മുമ്പ് അവർ ജനിച്ചു വളർന്നതും അവരുടെ ഒരു വലിയൊരു യൗവനവും ഒക്കെ അവർ ചെലവഴിച്ചത് ഈ നാട്ടിലാണ്, ഈ പാങ്ങോടാണ്. അവർ വീട് മാറിപ്പോയപ്പോഴും ആ പാങ്ങോടുമായുള്ള ബന്ധം, പ്രത്യേകിച്ച് പാങ്ങോട് ജുമാ മസ്ജിദും അതിന്റെ പ്രവർത്തനങ്ങളുമായി മഹല്ല് പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ വളരെയധികം സജീവമായി തന്നെ ഇടപെട്ടിരുന്ന, അതിലൊക്കെ പങ്കാളിയായിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ലത്തീഫ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തുകാർക്ക് വലിയ രീതിയിലുള്ള ആത്മബന്ധം ഈ രണ്ട് വ്യക്തികളുമായിട്ടും ഉണ്ട്. ആ ഒരു വൈകാരികത നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നൂറുകണക്കിന് ആളുകളാണ്, സ്ത്രീകളായാലും പുരുഷന്മാരായാലും കുട്ടികളായാലും ഒക്കെ ഇവിടേക്ക് ഈ പാങ്ങോട് മദ്രസയിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പൊതുദർശനം അവസാനിക്കാൻ തന്നെ കുറച്ച് സമയമെടുക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്രയ്ക്ക് തിരക്ക് നമുക്ക് ഇവിടെ ഈ പാങ്ങോട് മദ്രസയിൽ നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അഫ്സാന്റെ മൃതദേഹവും ഇവിടെ പൊതുദർശനത്തിന് വെക്കുമെന്നുള്ളതായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. പക്ഷേ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മയ്യത്ത് കുളിപ്പിക്കുകയും മറ്റ് മതപരമായിട്ടുള്ള അതിന്റെ ഡ്രസ്സിങ്ങും ഒക്കെ കഴിഞ്ഞ് നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിക്കാനുള്ള ഒരു താമസം ഉണ്ടായി. അതുകൊണ്ടാണ് ഇപ്പോൾ അഫ്സാന്റെ മൃതദേഹം അഫ്സാന്റെ ജന്മനാട്ട്, അഫ്സാന്റെ വീടുള്ള ആ സ്ഥലത്ത്, ഇപ്പോൾ സനകം നിൽക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നത്. സ്കൂളും മറ്റുമൊക്കെയുള്ള അവിടെ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നത്. ഏതായാലും നാലുപേരുടെയും ഭൗതികദേഹം ഈ ജുമാ മസ്ജിദിലെ ഖബർസ്ഥാനിൽ ഖബറടക്കും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അതിനുള്ള ഖബർ, നാല് ഖബറുകൾ ഒരുമിച്ച് അടുത്തടുത്തായി നാല് ഖബറുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഒരേ സമയത്ത് തന്നെ അവരുടെ സംസ്കാരം നടക്കും. അതിനു മുമ്പ് മറ്റ് മതപരമായ ചടങ്ങുകളൊക്കെ ഇവിടെ ഈ പൊതുദർശനത്തിനോടനുബന്ധിച്ച് തന്നെ മറ്റ് മതപരമായ ചടങ്ങുകൾ, നമസ്കാരം, മയ്യത്ത് നമസ്കാരം എന്ന് പറയുന്നൊരു ചടങ്ങ് കൂടിയുണ്ട്. ആ മയ്യത്ത് നമസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുകയാണ്. ഇപ്പോൾ അതിന്റെ ആ നടപടിക്രമങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. വലിയൊരു ജനവിഭാഗം, നാടൊന്നാകെ തന്നെ അവരെ അവസാനമായി ഒരു നോക്ക് കാണാൻ, അവരെ കാണാൻ കഴിയുമോ എന്ന് നേരത്തെ സനകൻ പറഞ്ഞതുപോലെ അത്രയും നിഷ്ഠൂരമായി ക്രൂരമായിട്ടുള്ള കൊലപാതകമാണ്. അവരുടെ മുഖമൊന്ന് നാട്ടുകാർക്ക് കാണാൻ കഴിയാത്ത രീതിയിൽ വികൃതമാക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ ഒന്ന് കാണുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും, അതിനുള്ള സാധിക്കില്ല. എങ്കിൽ പോലും അവസാനമായി വിട നൽകുക ആ ഒരു കുടുംബ വ്യക്തി, ഒരു ഇത്രയും നമ്മുടെ സ്വന്തക്കാർ, അതായത് അത്രയും ഉറ്റവനായിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്നാണ് ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു മരണം അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അപ്പോൾ ആ ഒരു സങ്കടത്തിൽ ഒരു നാടാകെ തന്നെ പങ്കാളികളാകുന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അഭിലാഷ്,
ഈ സവാദ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഈ മദ്രസയിലാണ് ഇപ്പോൾ 3 പേരുടെ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നത്. നേരത്തെ സനകൻ പറയുകയായിരുന്നു, അവിടെ നിന്ന് പൊതുദർശനം പൂർത്തിയാക്കി, അതായത് സ്കൂളിൽ നിന്ന്, അഫ്സാന്റെ സ്കൂളിൽ നിന്ന് പൊതുദർശനത്തിന് ശേഷം എത്തിക്കണമെങ്കിൽ 30 കിലോമീറ്ററോളം ദൂരമാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ അഫ്സാന്റെ മൃതദേഹം കൂടി എത്തിച്ചതിന് ശേഷം 4 പേരുടെയും മൃതദേഹങ്ങൾ ഒന്നിച്ചാണോ സംസ്കരിക്കാനുള്ള ഒരുക്കങ്ങളുള്ളത്, അതോ 3 പേരുടേതാണോ? അങ്ങനെയാണോ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്?
നിലവിലുള്ള സജ്ജീകരണ പ്രകാരം നാല് പേരുടെയും ഒരുമിച്ച് സംസ്കരിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഒരുപക്ഷെ വൈകുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ സന്ധ്യയാവുക, 6-6:30 മണിക്കാണ് ഇപ്പോൾ സൂര്യാസ്തമയനം. ആ സമയത്തുള്ള നമസ്കാരവും മറ്റ് പ്രാർത്ഥനകളൊക്കെ പള്ളിയിൽ നടക്കുന്നതാണ്. അപ്പോൾ ഒരു പക്ഷെ അതിന് മുമ്പ് സംസ്കരിക്കണം എന്നുള്ളതാണ് ഇവിടെയുള്ള മഹല്ല് കമ്മിറ്റി അംഗങ്ങളൊക്കെ അറിയിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ അഫ്സാന്റെ മൃതദേഹം ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് വൈകുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ മൂന്ന് പേരുടെയും പൊതുദർശനം പൂർത്തിയാക്കി അതിനുശേഷം അവരുടെ സംസ്കാരം ആദ്യം നടത്തുകയും പിന്നീട് അഫ്സാന്റെ മൃതദേഹം അവിടുന്ന് കൊണ്ടുവന്ന് അഫ്സാന്റെ വേറെ തന്നെ സംസ്കരിക്കുകയും ചെയ്യുമായിരിക്കും. അതിനുള്ള സാധ്യതയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും ഈ പൊതുദർശനം തീരുന്നതിന് മുമ്പ് അഫ്സാന്റെ മൃതദേഹം ഇങ്ങോട്ട് കൊണ്ടുവരികയാണെങ്കിൽ നാലുപേരെയും ഒരുമിച്ച് തന്നെ കബറടക്കാൻ തന്നെയാണ് സാധ്യത. അല്ലെങ്കിൽ മൂന്ന് പേരുടെ ആദ്യം കബറടക്കി അതിനുശേഷം അഫ്സാന്റെ കൊണ്ടുവരുന്ന ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് കബറടക്കം നടത്താനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ ഉള്ളത്.
ശരി,
അഭിലാഷ്.
സവാദ് പറയുന്ന പോലെ 3 പേരുടെ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നു. ലത്തീഫ, സാജിദ ബീവി, സൽമ ബീവി എന്നിവരുടെ മൃതദേഹങ്ങളാണ് പാങ്ങോട് മദ്രസയിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നത്. അഫ്സാന്റെ മൃതദേഹം സ്കൂളിൽ ഇപ്പോൾ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നു. 4 മൃതദേഹങ്ങളും ഒന്നിച്ചാണ് സംസ്കരിക്കുക. സവാദും സനകനുമാണ് വിവരങ്ങൾ നൽകിയത്. ഇടവേള.
മനോരമ ന്യൂസ് ചോദിക്കാനും പറയാനും.